Hi dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്പെഷ്യലാണ് കേട്ടോ. സ്പെഷ്യൽ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. എന്താണ് വീഡിയോ എന്ന് വെച്ചാൽ ഇന്നെൻ്റെ ഫേസി ബേബിയുടെ ഫസ്റ്റ് ടീത്ത് സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിൽ ചിലവരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും അതൊക്കെ ഇപ്പോൾ സെലിബ്രേറ്റ് ചെയ്യാനുണ്ടോ എന്ന് കേട്ടോ. പക്ഷേ നമ്മളങ്ങനെ ആർഭാടായിട്ട് സെലിബ്രേറ്റ് ചെയ്യാനൊന്നല്ല കേട്ടോ ഉദ്ദേശിച്ചിട്ടുള്ളത്. ജസ്റ്റ് ഒരു പിന്നീട് ഇങ്ങനെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഒരു മെമ്മറി അവർക്ക് കാണിച്ചു കൊടുക്കാനാണെങ്കിലും അതൊരു രസമാണല്ലോ പിന്നീടത് കാണുമ്പോൾ. അപ്പം അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു സെലിബ്രേഷനാണ് കേട്ടോ. അല്ല അതല്ലാതെ വലിയൊരു ആർഭാടം കാര്യങ്ങൾക്ക് അങ്ങനെ വേണ്ടിയൊന്നും ചെയ്യുന്നതല്ല. ഓക്കെ, അപ്പം ഞാൻ മൂത്ത രണ്ട് പേരുടെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ pallada ceremony ഉണ്ടല്ലോ, എന്താ പറയുക, നമ്മുടെ ഓരോ സാധനങ്ങളിങ്ങനെ ഓരോ തിങ്സ് ഇങ്ങനെ വെച്ചിട്ട്, അതായത് ക്യാഷ്, പെന്ന്, അതുപോലെ ഫുഡ് ഐറ്റംസ്, ഗോൾഡ്, അതിൻ്റെയൊക്കെ പിന്നിൽ അവർ പോയി അത് അവർ ഇങ്ങനെ നീന്തി പോയി എടുക്കുന്നതിൻ്റെ പിന്നിൽ ഓരോ ഓരോന്നിനും ഓരോ ഇതുണ്ടല്ലോ, എന്തായിരിക്കും അവന് ഭാവിയിൽ ഇഷ്ട ആയിരിക്കുക എന്നുള്ളതിൻ്റെ ഒക്കെ ഒരു ഇതാണ് ആ ഒരു pallada ceremony ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മൂത്ത ആൾക്കാർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫേസി ബേബിക്കായിട്ട് അത് ചെയ്യാതിരിക്കണ്ടല്ലോ. അപ്പം അങ്ങനെ നമുക്കത് രസമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർ നീന്തി പോയിട്ട് എന്താണ് അത് എടുക്കണതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര രസമാണ്, കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അത് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ചെറിയൊരു പരിപാടി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൂത്ത് സെലിബ്രേഷനിലേക്ക് കടന്നാലോ. അപ്പം എല്ലാവരും അപ്പം അതിൻ്റെ മുന്നായിട്ട് എന്താ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതിലുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പിന്നെ അപ്പോൾ നമുക്ക് ഇനി അധികം വലിച്ചു നീട്ടണ്ട അല്ലേ, നമുക്ക്
പല്ലട വെക്കലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് cash, pen, gold, food item, പിന്നെ കീ, ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫെസി ബേബിനെ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഇരുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ആൾ നീന്തി വന്ന് അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് എടുക്കണം എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ മൂന്ന് പ്രാവശ്യം എടുപ്പിക്കും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നൊരു pallada ceremony കേട്ടോ. അപ്പോൾ ആളിതേ അവിടെ ഇരുത്തി കൊടുത്തപ്പോൾ പായയുടെ ഡിസൈൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചുറ്റും ഇങ്ങനെ നിൽക്കണോണ്ട് നമ്മുടെ സംസാരമൊക്കെ കേട്ടിട്ട് ആളിങ്ങനെ അതും ശ്രദ്ധിച്ച് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം എടുത്തു കേട്ടോ അവന് പായയുടെ ആ ഡിസൈനൊക്കെ നോക്കി വന്ന് അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് എടുത്തെന്ന് കാണണ്ടേ നിങ്ങൾക്ക്? അപ്പോൾ കണ്ടു നോക്കട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ബേബി ഫസ്റ്റ് പെന്നിലും ക്യാഷിലുമാണ് തൊട്ടെങ്കിലും അവന് കയ്യിലെടുത്തത് ഗോൾഡായിരുന്നു കേട്ടോ. പിന്നെ പെന്നെടുത്തു, പിന്നെ ഫുഡായിട്ടാണ് കേട്ടോ എടുത്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു കേക്ക് കട്ടിങ്ങിലോട്ട് കടന്നു കേട്ടോ. എങ്ങനെയുണ്ട് ഡെക്കറേഷൻ ചെയ്തത്, എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാണ് കേട്ടോ ടൂത്ത് സെലിബ്രേഷൻ്റെ ആ ഒരു കേക്ക്. വലിയ രീതിക്കൊന്നും നമ്മൾ കേക്ക് ചെയ്തിട്ടില്ല കേട്ടോ, ചെറിയൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ ഇതുപോലത്തെ സെലിബ്രേഷൻസിലും ഞാൻ പറയാറുണ്ട് എൻ്റെ കുട്ടിപ്പട്ടാളൻസിനെ പറ്റിയിട്ട്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന എല്ലാവരുടെയും കൈകളും ഉണ്ട്. അതൊന്നും എൻ്റെ ഫെസ് ബേബിക്ക് ഇഷ്ടമായിട്ടില്ല. ആൾ കയ്യിൽ കയറി പിടിച്ചിട്ട് അവനാകെ ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും എങ്ങനെയൊക്കെയോ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി ഒരു ഗിഫ്റ്റ് ഫെസ് ബേബിക്ക് കൊടുക്കാനുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഇടി കൂടിയിട്ടാണ് ആ ഒരു ഗിഫ്റ്റ് ഫെസ് ബേബിക്ക് കൊടുക്കുന്നത്. പിന്നെ തീരുമാനിച്ച് ഓരോരുത്തരായിട്ട് കൊടുത്തേ കൊടുക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് ഫെസ് ബേബിക്ക് കൊടുക്കുന്നു, പിന്നെ തിരിച്ച് വാങ്ങുന്നു, പിന്നെയും കൊടുക്കുന്നു. അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ പരിപാടികൾക്കും ശേഷം ഒഴിവാക്കാൻ പറ്റാത്തതാണല്ലോ നമ്മുടെ ഫുഡ്. സെലിബ്രേഷൻ ആകുമ്പോൾ എന്തായാലും ഫുഡും വേണമല്ലോ. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.